ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ വൈകാറായ വേളയിൽ ഈ ഫേസ്ബുക്കിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എനിക്കുള്ള സന്ധ്യാവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് അല്പസമയം നിങ്ങളുടെ മധ്യത്തിലായിരിക്കാൻ ഞാനും ആഗ്രഹിക്കുന്നു. ദൈവം നമുക്ക് ചെയ്തു തന്നിരിക്കുന്ന എല്ലാ അനുകൂല പ്രതികൂല സാഹചര്യങ്ങളിലും നാം സന്തോഷത്തോടെ ദൈവത്തെ സേവിക്കുന്നതായി തീരാൻ ദൈവം ഇതുവരെ നമ്മെ ഓരോരുത്തരെയും സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ വിഷയം പിറുപിറുപ്പ് എന്നുള്ളതാണ്. എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു കാര്യമാണ് പിറുപിറുപ്പ് എന്നുള്ളത്. അത് രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ, പ്രതികൂല കാറ്റുകൾ നമ്മുടെ നേരെ ആഞ്ഞടിക്കുമ്പോൾ നാം പതറിപ്പോകാറുണ്ട്, നിരാശപ്പെട്ടു പോകാറുണ്ട്. അപ്പോൾ നാം അറിയാതെ പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ് പിറുപിറുപ്പ് എന്നുള്ളത്. എന്നാൽ ഈ പിറുപിറുപ്പിനെ ദൈവം അത് പാപമായിട്ടാണ് എണ്ണിയിരിക്കുന്നത്. അത് നാം വളരെ സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. ദൈവവചനത്തിൽ ഈ പിറുപിറുപ്പിനെ പറ്റിയുള്ള ഒരു 6 കാര്യങ്ങൾ പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദയവായി എന്നെ ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ദൈവത്തെ വിശ്വസിക്കുന്ന എത്ര നല്ല ആൾക്കാർ ദൈവമക്കളാണെന്ന് പറഞ്ഞാലും ചില സമയങ്ങളിൽ പ്രതികൂല കാറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോൾ ദൈവത്തിനും ദൈവിക നടത്തിപ്പുകാർക്കും എതിരായി പ്രതികരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ വിശുദ്ധ ബൈബിളിൽ ഇപ്രകാരം പറയപ്പെടുന്നു. പിറുപിറുത്ത ചില സാഹചര്യങ്ങളും ചില വ്യക്തികളെയും കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട് പുറപ്പാട് പുസ്തകം 17-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു. ഇസ്രായേലിൽ നിന്ന് പുറപ്പെട്ട് മരുഭൂമിയിൽ കൂടി വന്ന ജനം അവർക്ക് കുടിപ്പാൻ വെള്ളമില്ല എന്ന് വന്നപ്പോൾ അവരെ നടത്തിക്കൊണ്ടുവന്ന ദൈവത്തിനും മോശയ്ക്കുമെതിരായി അവർ പിറുപിറുത്തതായിട്ട് കാണുന്നു. അവരുടെ ജീവിതത്തിലുണ്ടായ വലിയ വലിയ കാര്യങ്ങൾ അവർ മറന്നുപോവുകയും അല്പം ഒരു ദാഹമുണ്ടായി കഴിഞ്ഞപ്പോൾ ദൈവത്തെ മറന്നു കളഞ്ഞ ഒരു പിറുപിറുപ്പിൻ്റെ അനുഭവം അവിടെ ഉണ്ടാകുകയും ചെയ്യുന്നു. ചെങ്കടലിനെ രണ്ടായി വിഭജിച്ച് ഉണങ്ങിയ നിലത്തുകൂടി അവരെ കടത്തിവിട്ട ദൈവത്തിന് അവന് വെള്ളം കൊടുക്കാൻ കഴിയില്ല എന്നവർ വിശ്വസിച്ചാണ് അവരുടെ പിറുപിറുപ്പിന് കാരണമായി തീർന്നത്. എന്നാൽ ദൈവം അവർക്ക് വേറെ വെള്ളം കൊടുത്തായിട്ട് നാം കാണുന്നു. രണ്ടാമതായിട്ട് നാം കാണുന്നത് പുറപ്പാട് പുസ്തകം 16-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യത്തിൽ മരുഭൂമി യാത്രയിൽ അവർക്ക് വിശന്നു, ഭക്ഷണം കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോൾ അവർ മോശയ്ക്കും ദൈവത്തിനുമെതിരായി പിറുപിറുക്കാനായിട്ട് തുടങ്ങി. അവിടെ ദൈവം അവർക്ക് മന്ന കൊടുത്തായിട്ട് നാം വായിക്കുന്നു. അങ്ങനെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പിറുപിറുപ്പ് ആണ് ആ പ്രശ്നങ്ങൾക്കും പ്രതികൂലങ്ങൾക്കെല്ലാം കാരണമായി വന്നിരിക്കുന്നത്. അതായത് മൂന്നാമതായിട്ട് നാം വായിക്കുന്നത് സംഖ്യാപുസ്തകം 14-ാം അധ്യായത്തിൽ കനാൻ ദേശം ഒറ്റ നോക്കാൻ പോയ പ്രിയപ്പെട്ടവരെ കുറിച്ചാണ്. 12 പേര് ഒറ്റ നോക്കാൻ പോയി. എന്നാൽ 10 പേർ വന്നേച്ച് അവിടുത്തെയുള്ള അനാക്യമല്ലന്മാരെ പറ്റി പറഞ്ഞപ്പോൾ അവർ ഭയപ്പെട്ടു പോവുകയും അത് അവർക്ക് പിറുപിറുപ്പിന് കാരണമായി തീരുകയും ചെയ്തു. രണ്ടുപേർ പറഞ്ഞു അവർ നമുക്ക് അപ്പമായി തരുമെന്നുള്ളത്. എന്നാൽ അത് അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നാമും അങ്ങനെയാണ്, ഭൂരിപക്ഷം പറയുന്നതാണ് നാം എല്ലാവരും സ്വീകരിക്കാറുള്ളത്. എന്നാൽ ഭൂരിപക്ഷത്തിൽ പറഞ്ഞ ആ പിറുപിറുപ്പിന്റെ കാരണം അവർ മനസ്സിലാക്കാതെ വീണ്ടും ദൈവത്തോട് അവർ മത്സരിച്ചുകൊണ്ടേയിരുന്നു, പിറുപിറുത്തുകൊണ്ടേയിരുന്നു. അത് ഒരു വലിയ പാപമായിട്ടാണ് ദൈവം കാണുന്നത്. നാലാമതായിട്ട് ഞാൻ കാണുന്നത് സംഖ്യാപുസ്തകം 16 അധ്യായത്തിന്റെ 41-ാം വാക്യത്തിൽ കോരഹും കൂട്ടരും ദൈവിക ന്യായവിധിക്ക് അർഹരായി തീർന്നപ്പോൾ ദൈവിക ന്യായവിധിയിൽ അവരെ ഭൂമി വായ്പിളർന്ന് വിഴുങ്ങിക്കളഞ്ഞപ്പോൾ അവർക്കുണ്ടായ അവരും പിറുപിറുത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അവരുടെ ജനം അവരുടെ ദൈവവ്യവസ്ഥയോട് മത്സരിച്ചവരെയാണ് ഭൂമി വായു പിളർന്ന് വിഴുങ്ങിയത്. എന്നാൽ ദൈവം യഹോവയുടെ ജനത്തെ കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞ് അവർ പിറുപിറുത്തായിട്ട് നാം കാണുന്നു. തെറ്റ് ചെയ്തവരെ ദൈവം ശിക്ഷിച്ചു. എന്നാൽ ശിക്ഷിക്കപ്പെട്ടവരെ ദൈവത്തിന് വിരോധമായിട്ട് സ്വീകരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇത് പഴയ നിയമത്തിലെ കാര്യം. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 41-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പം എന്നേശു പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞതിനെതിരെ പിറുപിറുക്കുന്ന യഹൂദന്മാരെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നു. സത്യവും മിഥ്യയും തിരിച്ചറിയുവാൻ കഴിവില്ലാത്തവരാണ്. സത്യം ഏത് കാലത്തും കയ്പുള്ളതാണ്. എന്നാൽ അത് അതിൻ്റെ ഹൃദയം മറ്റുള്ളവരുടെ കേൾവിക്കാരുടെ ഹൃദയങ്ങളിൽ ദേഷ്യം ഉളവാക്കുന്ന കാര്യമാണ് സത്യമായിട്ടുള്ളൊരു കാര്യം പറയുന്നത്. ക്രിസ്തു സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണെന്ന് വിശ്വസിക്കാനുള്ള അവരുടെ ബുദ്ധിമുട്ടാണ് അത് അതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. ആറാമതായിട്ട് നാം കാണുന്നത് ലൂക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായത്തിന്റെ 2-ാം വാക്യം. യേശു പാപികളോടും ചുങ്കക്കാരോടും കൂടെ ഭക്ഷണം കഴിക്കുന്നതാണ് യഹൂദ ശാസ്ത്രിമാരത് കണ്ട് പിറുപിറുക്കുന്നതായിട്ട് നമുക്ക് വായിക്കാൻ കഴിയുന്നു. ശാസ്ത്രിമാരെ പൊതുവെ സ്വയനീതിക്കാരെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഈ യേശു സംബോധന ചെയ്തിരിക്കുന്നത് സ്വയനീതിക്കാരെന്നാണ്. നമുക്ക് നമ്മെ തന്നെ സ്വയനീതിക്കാരല്ലാതെ നമ്മളെ തന്നെ സൂക്ഷിക്കാൻ വലിയവനായ ദൈവം സഹായിക്കുമാറാകട്ടെ. ഈ 6 കാര്യങ്ങളാണ് ഇന്ന് പകൽക്കാലം എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്. ഇത് ഇന്നത്തെ ഈ ചെറിയ ആലോചനയിൽ ദൈവത്തിൻ്റെ 6 ഘട്ടങ്ങളിൽ പിറുപിറുത്ത 6 കൂട്ടം ആളുകളെക്കുറിച്ചാണ് നാം ചിന്തിച്ചത്. വെള്ളമില്ല എന്ന് കണ്ടപ്പോഴും ഭക്ഷണമില്ല എന്ന് കണ്ടപ്പോഴും ദേശം ഉറ്റുനോക്കാൻ പോയവർ പറഞ്ഞ വാർത്ത കേട്ടപ്പോഴും ദൈവിക പൗരത്വത്തിനെതിരെ മത്സരിച്ചവരെ ദൈവം ന്യായം വിധിച്ചതിൻ്റെ വെളിച്ചത്തിലും സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ് ക്രിസ്തു എന്ന് പറഞ്ഞപ്പോഴും ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷണം കഴിക്കുന്ന യേശുവിനെ കണ്ടപ്പോഴും പിറുപിറുത്ത ആളുകൾ. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ മനഃപൂർവ്വമായോ അല്ലാതെയോ നാം പിറുപിറുത്തു പോയിട്ടുണ്ട്. പിറുപിറുപ്പ് ദൈവത്തിനൊട്ടും ഇഷ്ടമില്ലാത്ത ഒരു പാപ സ്വഭാവമാണ്. ഉള്ള അവസ്ഥയിൽ ദൈവം തരുന്ന എല്ലാ അനുകൂല പ്രതികൂല സാഹചര്യങ്ങളിലും സന്തോഷത്തോടെ, സമാധാനത്തോടെ, ധൈര്യത്തോടെ, പ്രത്യാശയോടെ മുന്നോട്ട് പോകുവാൻ ആവശ്യമായ എല്ലാ ദൈവകൃപയും ലഭിക്കേണ്ടതിന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. തുടർന്നും നിങ്ങളെല്ലാവരും ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു.